ഒരാവശ്യവുമില്ലാത്ത ഒരു അഹങ്കാര മുദ്രാവാക്യം ഒരു 7 വയസ്സുകാരൻ തോളിലിരുന്ന് വിളിച്ചപ്പോൾ നടുങ്ങിയതാണ് കേരളം. കോടതി വരാന്തകൾ പോലും കിടുങ്ങിയതാണ്. എല്ലാവരെയും തൂത്തുവാരി അറസ്റ്റ് ചെയ്ത് നുള്ളിപ്പറക്കിയതാണ്. പക്ഷേ അതേ കേരളത്തിൽ വലിയൊരു അനീതിയാണ് 17 വയസ്സുകാരനായ ഒരു പ്രായപൂർത്തിയാകാത്ത ചെക്കൻ്റെ 2 കൈപ്പത്തികൾ അരിമാവ് കുഴയ്ക്കുന്നതിനിടയിൽ കുമിള പൊട്ടി പരിക്കേൽക്കുകയും അത് നഷ്ടപ്പെടുകയും ചെയ്തിട്ടും ആരും കിടുങ്ങുന്നില്ല, കുലുങ്ങുന്നില്ല എന്ന് പറയുന്നത് കടുത്ത ഒരു അനീതിയും അത് ഈ അപകടത്തിൽപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു അവിവേകവുമാണ് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളം വല്ലാതെ കുടുങ്ങണമെങ്കിലും കിലുങ്ങണമെങ്കിലും ഒന്ന് കോട്ടുവ വിട്ട് നിവർന്നിരിക്കണമെങ്കിലുമൊക്കെ അതിന് പ്രത്യേക ചില ചേരുവകൾ, രുചിക്കൂട്ടുകൾ, ചില പ്രത്യേക നാമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കിടുങ്ങുകയും കുലുങ്ങുകയും ഒക്കെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ കേരളം വളരെ നിസ്സംഗമായി ഇങ്ങനെ നോക്കിക്കൊണ്ടേ കിടക്കും. സത്യം പറഞ്ഞാൽ 7 വയസ്സുകാരൻ്റെ ആ മുദ്രാവാക്യത്തോട് കാണിച്ച സ്നേഹവും ഇഷ്ടവും താല്പര്യവും കരുതലും ആ കുഞ്ഞു മനസ്സ് വിദ്വേഷപ്പെടുത്തുന്ന കളങ്കിതരായ മനുഷ്യരോടുള്ള, തീവ്ര ചിന്താഗതിക്കാരോടുള്ള, ഭീകരവാദികളോടുള്ള ഒരു വെറുപ്പും വിഷമവും ഒന്നും ഇന്നലെ 17-കാരൻ്റെ 2 കൈപ്പത്തികൾ നഷ്ടപ്പെട്ടതടക്കം 5-6 പേർക്ക് പരിക്കേറ്റെടുത്തൊന്നും കാണുന്നില്ല എന്നുള്ളത് വലിയൊരു അനീതിയാണ്. കാരണം ആ കുഞ്ഞുങ്ങൾ ഈ ഇലക്ഷൻ കാലത്ത് പോസ്റ്ററിൽ ഒട്ടിക്കാൻ വേണ്ടി മൈദാമാവ് കലക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ നോമ്പ് കാലവുമൊക്കെയായി വിൽപ്പനയ്ക്കായി അരിപ്പത്തിരി ഉണ്ടാക്കാൻ മാവ് കുഴയ്ക്കുന്നതിനിടയിൽ കുമിള പൊട്ടി കൈകളിൽ അപകടം സംഭവിക്കുകയായിരുന്നു. ആ അപകടത്തെക്കുറിച്ച് ആരും ഒരു ബഹളവും വെപ്രാളവും ഒച്ചയും ഒന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും ചില സംഗതികളുടെ ചേരുവകളുള്ളതായിരുന്നു ഈ സംഭവമെങ്കിൽ NIA വന്നേനെ, CBI വന്നേനെ, അന്വേഷണ ഏജൻസികൾ വന്നേനെ, എല്ലാവരും വീഡിയോകളുടെ പ്രളയമായേനെ, ചർച്ചയായേനെ, ചാനലുകൾ തത്സമയം ആ കുമിള പൊട്ടിയ സമയത്ത് തന്നെ എല്ലാ പരിപാടികളും നിർത്തിവെച്ച് ചർച്ച ചെയ്തേനെ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തേനെ. കുറഞ്ഞ പക്ഷം ആ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സമാധാനത്തിൻ്റെ മിശിഹയായ ആ കളമശ്ശേരിയിലെ മാർട്ടിനെയെങ്കിലും അവിടെ ഒന്ന് പറഞ്ഞു വിട്ട് ആ അപകടത്തിൽ പറ്റിയ ആ കുമിള പൊട്ടിയ കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് ഒന്ന് ആശ്ലേഷിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. എന്നിട്ട് ആ അപകടം പറ്റിയ എല്ലാവർക്കും ഒരു ചക്കര ചൊക്കും കൊടുക്കണം. <laughs>